Hi, good morning. SV അരുൺലാലാണ്. രാവിലെ ഒരു വാർത്ത കാണുകയായിരുന്നു. നമ്മളെ DGP councillor അധികാരമേറ്റ ഉടനെ ഒരു പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വട്ടിയൂർക്കാവ് MLA ആയിട്ടുള്ള വി കെ പ്രശാന്ത് ഓഫീസ് ഉടനടി ഒഴിഞ്ഞു പോയിക്കൊള്ളണം. ഇത് DGPയുടെ ഉത്തരവാണെന്നുള്ള മുറയ്ക്കാണ് പ്രശാന്തിനെ ഫോണിൽ വിളിച്ച് അറിയിച്ചിരിക്കുന്നത്. ഞാനാണ് കൗൺസിലർ. ഈ കൗൺസിലറായിട്ടൊരു DGP വരുമ്പോൾ സ്വാഭാവികമായിട്ട് തൊട്ടടുത്തൊന്നും ആരും പാടില്ല. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം, ഈ ശാസ്തമംഗലത്താണ് നിലവിൽ വട്ടിയൂർക്കാവ് MLA ആയിട്ടുള്ള വി കെ പ്രശാന്തിൻ്റെ ഓഫീസ്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഇത്രയും കാലം അവിടെ കൗൺസിലറായിട്ടിരുന്നവർ MLAയുടെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് കൗൺസിലറുടെ ഒരു മുറി. കൗൺസിലർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു പ്രത്യേക ഒരു വാർഡിൻ്റെ പ്രതിനിധിയും MLA എന്ന് പറഞ്ഞാൽ ആ ഏകദേശം 28 വാർഡിൻ്റെ തലപ്പത്ത് വരുന്ന ഒരു ജനപ്രതിനിധിയാണ്. പ്രിവിലേജ് അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിലും പ്രോട്ടോകോൾ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിലും MLA ആണ് അത്യാവശ്യം ഹെവി, അതായത് ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഉന്നത പദവി എന്ന് പറയുന്നത്. പക്ഷേ DGP ആയിട്ട് റിട്ടയർ ആയിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആരാണ്, ഇനി ആരാണെങ്കിലും ഞാനാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു ആൾ. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ തൊട്ടടുത്തൊക്കെ ഇരിക്കുന്ന ഓഫീസ് പോലെക്കാളും വലിയ ഓഫീസായിരിക്കണം എന്നെ. കാര്യം ഞാൻ DGP ആയിട്ടൊക്കെ ഇരുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ശാസ്തമംഗലത്തെ ഓഫീസ് എന്ന് പറഞ്ഞാൽ നഗരസഭയുടെ ഒരു സോണൽ ഓഫീസായിരുന്നു. നേരത്തെ വി കെ പ്രശാന്ത് മേയറായിരുന്ന സന്ദർഭത്തിലാണ് അതിനെ പുതുക്കിപ്പണിതതും. അതിനോടൊപ്പം തന്നെ അദ്ദേഹം വട്ടിയൂർക്കാവിൽ മത്സരിച്ച് ജയിച്ചപ്പോൾ അവിടെ വാടകയ്ക്ക് ഒരു മുറിയെടുത്തു. സാധാരണഗതിയിൽ ഈ നഗരസഭയുടെ നിയമം അനുസരിച്ച് വാടകയ്ക്ക് ഏതെങ്കിലും മുറിയോ കെട്ടിടമോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിയമസഭ അതിൻ്റെ ചട്ടപ്രകാരം നിയമപ്രകാരം എന്തെങ്കിലും ആ വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ എന്തെങ്കിലുമൊക്കെ നിയമവിരുദ്ധ പ്രവർത്തനമോ അല്ലെങ്കിൽ നഗരസഭയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ മാത്രമാണ് അതിനെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ. അതിനപ്പുറത്തേക്ക് ഒരു കരാറുണ്ടാകും. ഈ കരാർ കാലാവധി കഴിയുമ്പോൾ പുതുക്കി കൊടുക്കുകയാണ് പതിവ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 3 മാസത്തോടു കൂടി അടുത്ത അതിന് കാലാവധി ഉണ്ടാകുള്ളൂ. കാര്യം അത് കഴിയുമ്പോഴത്തേക്ക് MLA തെരഞ്ഞെടുപ്പ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും കരാറും തീരും. 3 മാസത്തിനകത്ത് അതിൻ്റെ കാലാവധി പൂർത്തിയാകുന്ന സാഹചര്യമുണ്ടാകും. പക്ഷേ അതുപോലെ DGP അവിടെ വന്നു കഴിഞ്ഞാൽ ഞാനാണ് ഇവിടുത്തെ പരമാധികാരി. ഇനി ശാസ്തമംഗലത്ത് ഞാനല്ലാതെ വേറെ ആരുമില്ല. ഇനി വേണമെങ്കിൽ പോലീസ് സ്റ്റേഷൻ അവിടെ ഒഴിപ്പിച്ചതിന് ശേഷം, പേരൂർക്കട പോലീസ് സ്റ്റേഷൻ ഒഴിപ്പിച്ചതിന് ശേഷം CIയുടെ ഓഫീസിനകത്ത് കയറിയിരിക്കാനും നമ്മുടെ DGP അമ്മായിക്ക് യാതൊരു മടിയുണ്ടാകില്ല. അങ്ങനത്തെ ചില ഒരു തിട്ടൂരങ്ങളും റൂളുമാണ് പുറപ്പെടുവിക്കുന്നത്. എന്തായാലും മേയറാക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത് കൊണ്ടുവന്ന് വെറും കൗൺസിലറാക്കി അവിടെ ഇരുത്തിയിരിക്കുകയാണ്. കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഓഫീസിൻ്റെ ഒരു ആവശ്യം പോലും ഇല്ല. എന്തിനാണ് ഓഫീസ്? അല്ലെങ്കിൽ തന്നെ ഇവരെ പോലെ ഒരാൾ ഓഫീസിൽ വന്നിരിക്കാൻ പോവുകയാണ്. എല്ലാ ദിവസവും ആർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ പരിഹരിക്കണമെന്നൊക്കെ നോക്കിക്കൊണ്ട് വന്നിരിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വാർത്ത അറ്റൻഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സംഘികൾ കൊടുത്ത നിർദ്ദേശപ്രകാരം ഈ കാര്യത്തിൽ കയറി ഇടപെട്ടാൽ പേര് വീണ്ടും മാധ്യമങ്ങളിൽ അച്ചടിച്ച് വരും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൗൺസിലർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തതിന് പിന്നാലെ MLAയുടെ ഓഫീസ് ഒഴിയണമെന്ന് ഒരു കൗൺസിലർ, കേരളത്തിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു പരിപാടിയാണ് MLAയോട് ഓഫീസ് ഒഴിയാനായിട്ടൊരു കൗൺസിലർ ചെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ സംഘിബുദ്ധികളെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശാന്തിന്റെ പ്രതികരണം പോകുന്നത് കേൾക്കാനിടയായി. അതായത് 3 മാസത്തെ കാലാവധി കൂടി അതിനുണ്ട്, അതിനുശേഷം അല്ലാതെ നിങ്ങൾ ഒഴിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒഴിപ്പിച്ചോളൂ എന്ന നിലയ്ക്കൊക്കെ. അപ്പോൾ സംഘികളെല്ലാം കൂടി ചേർന്ന് 800 രൂപ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു മുറി അവിടെ നിന്ന് കിട്ടും. പിന്നെ കെട്ടിടം നിർമ്മിച്ചത് വി കെ പ്രശാന്ത് ആണെങ്കിൽ നിന്റെ വീട്ടിൽ നിന്നുള്ള പൈസ എടുത്താണോ നിർമ്മിച്ചതെന്നുള്ളത്. അപ്പോൾ ഈ നാട്ടിൽ മോഡിജി ഈ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നതെല്ലാം അയാളുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്ന കാശിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇനിയിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇരുന്നിട്ട് വി വി രാജേഷും BJPക്കാരെല്ലാം വീട്ടിൽ നിന്ന് വരുന്ന പൈസ എടുത്തുകൊണ്ട് വെച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്? അല്ലല്ലോ. ഇത്രയും കാലം എങ്ങനെയാണോ നികുതി പണം ഉപയോഗിച്ച് എല്ലാവരും ചെയ്തിരുന്നത്, അതിനെപ്പോലെ തന്നെയാണ് ഈ നാട്ടിൽ എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നത്. അത് എങ്ങനെ ജനങ്ങളിലേക്ക് ഗുണകരമായ രീതിയിൽ എത്തിക്കുന്നു, ജനങ്ങൾക്ക് സഹായകരമായ രീതിയിൽ എത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇപ്പോൾ പെട്രോൾ യവന്മാരെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തരുന്ന പൈസയ്ക്കല്ലല്ലോ വാങ്ങിച്ചുകൊണ്ട് തരുന്നത്. 107 രൂപയ്ക്ക് നമുക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ യവന്മാരെ വീട്ടിൽ നിന്ന് കൊണ്ട് തരുന്ന പൈസയ്ക്കാണോ? അല്ലല്ലോ. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അതിൻ്റെ ഇരട്ടി, അതായത് 36 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 107 രൂപയ്ക്ക് തരുന്ന വിശാല ഹൃദയരായിട്ടുള്ളവർ തിരിച്ചു ചോദിക്കുകയാണ്, ഇത് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പൈസയ്ക്കാണോ ചെയ്യുന്നത്? എന്തായാലും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായിട്ട് വാർത്തയിൽ ഇടം പിടിക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തോടു കൂടി DGP അമ്മച്ചി വന്നുടനെ പുറപ്പെടുവിച്ച ഉത്തരവ് ഇതൊക്കെ കണ്ടിട്ട്, അതായത് ഈ നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എന്താണ് ചെയ്യുന്നത്, അതാണ് ഇപ്പോൾ ഒരു കൗൺസിലർ സ്ഥാനം. ചെയ്യാനുള്ള ജോലി എന്തായാലും DGP അമ്മച്ചി മറക്കണ്ട. അതായത് ഇനി തൊട്ട് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിനാണ് നിങ്ങൾ ആദ്യമായിട്ട് മുൻഗണന. അതായത് വീടുകളിലെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഈ എന്തിനേറെ പറയുന്നു, ഈ കുട്ടികളുടെ മറ്റേ ഡയപ്പർ വേസ്റ്റ് വരെ എടുത്ത് തെരുവിൽ കൊണ്ടുവന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ക്ലീൻ ചെയ്യണം, നോക്കി നടത്താനുള്ള ഉത്തരവാദിത്വമാണ് ഒരു കൗൺസിലർ ജോലി. അല്ലാതെ അത് DGP റാങ്കിങ്ങിന് പോലെ ഒരു വലിയ ഒരു പദവിയൊന്നുമല്ല. എന്തായാലും ഒരു കാര്യം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, IPS പദവിയുടെ DGP പദവിയുടെ വില ഇത്രത്തോളം തുലച്ച മറ്റൊരു വ്യക്തി ഉണ്ടാകത്തില്ല. അവർ ഒരു, അതായത് BJPയിലേക്ക് ചെന്നതിന് ശേഷം മേയർ പദവി സ്വപ്നം കണ്ട് ഇറങ്ങി ചെന്നതിന് ശേഷം ആ ഒരു DGP പദവിയിലിരുന്ന് എല്ലാവരും ബഹുമാനപൂർവ്വം കണ്ടിരുന്നൊരു വ്യക്തി, ഞാൻ നമ്മുടെ നാട്ടിൽ കാണേണ്ടത് ഏത് പദവിയിലിരുന്ന വ്യക്തിയാണെങ്കിലും ശരി, മാനസികാവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. ഇവരൊക്കെ വലിയ പദവികളൊക്കെ അലങ്കരിച്ചിരുന്നെങ്കിലും മാനസികമായിട്ട് വെറും ചെറിയ മനസ്സിനുടമകളാണ്. അല്ലാതെ സാധാരണക്കാരടുത്ത് പോലും ഇവർക്ക് സഹാനുഭൂതിയോടുകൂടി ഇടപെടാൻ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു കൗൺസിലർ ആയതിനു ശേഷം ആ നഗരത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദി അധികാരി ഞാനാണെന്നുള്ള നിലയ്ക്ക് ഒരു MLAയുടെ അടുത്ത് നിന്ന് പറയാനുള്ള സാമാന്യ ബോധം പോലും ഇവർക്കില്ലാത്തൊരവസ്ഥ ഉണ്ടായി എന്നതിൻ്റെ തെളിവാണ് ഇങ്ങനെ ഒരു വിവാദം ഉയർന്നു വരാനുള്ള കാരണമെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു കാര്യം അമ്മച്ചി മനസ്സിലാക്കുക, ഇത് സംഘിസ്ഥാനൊന്നും ആയിട്ടില്ല. ഒരു ജയിച്ച് കഴിഞ്ഞ് ഒരു പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പഴയ DGP ആയതുകൊണ്ട് എണീറ്റ് നിന്ന് മുണ്ടഴിച്ച് നിന്നിട്ട് ബഹുമാനിക്കണമെന്ന് പറഞ്ഞാൽ അത് വീട്ടിൽ ആരെങ്കിലും വെച്ചിരുന്നാൽ അവർ ചെയ്യും. അല്ലാതെ ഈ നാട്ടുകാർ മുഴുവൻ അത് ചെയ്യാൻ പോകുന്നില്ല. 4 3 7 സംഘികളുടെ പിന്തുണയും കണ്ടോണ്ടോ 50 പേരുടെ ഇതായോണ്ട് ഞാൻ കോർപ്പറേഷനിലെ ഞങ്ങൾ ഇവിടുത്തെ ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഇവിടെ കിടന്ന് അങ്ങ് ഊളത്തരമൊന്നും കാണിക്കാന്ന് വിചാരിക്കേണ്ട. അതിൻ്റെ മുകളിലാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ഇരിക്കുന്നത്. ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? മുഖ്യമന്ത്രിക്കാണെന്നുള്ള തിരിച്ചറിവെങ്കിലും സാമാന്യമായിട്ടുണ്ടാകുക. ആ ഭരണസമിതിയുടെ ഭാഗമായിട്ടുള്ള ഒരു MLA അങ്ങ് ഇപ്പോൾ മറ്റേ തെറിപ്പിച്ച് കളയാം, അങ്ങ് വിറപ്പിച്ച് കളയാന്നൊക്കെ പറഞ്ഞാൽ അത് DGP അമ്മച്ചിക്ക് ലോകം കാണാത്തതിൻ്റെ ഒരു പരിചയക്കുറവായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ.